വിദ്വേഷ പരാമർശങ്ങളിൽ ഉറച്ചും ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനെ തീവ്രവാദിയെന്ന് അധിക്ഷേപിച്ചും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി Vellappally Natesan. പറഞ്ഞതൊന്നും മാറ്റിപ്പറയില്ലെന്ന് വ്യക്തമാക്കിയ Vellappally Natesan മറ്റൊരു മാറാട് കലാപം സൃഷ്ടിക്കാൻ മുസ്ലിം ലീഗിന് ദുഷ്ടലാക്കെന്ന പരാമർശവും നടത്തി. മാധ്യമപ്രവർത്തകനെതിരെയുള്ള തീവ്രവാദി പരാമർശത്തിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചതിന് മാധ്യമപ്രവർത്തകരോട് Vellappally Natesan ക്ഷുഭിതനായി.
ഈ മുസ്ലിം സമുദായം മൊത്തമായി ഈഴവ വിദ്വേഷം പരത്താവുന്ന രീതിയിൽ മുസ്ലിം സമുദായത്തെ തിരിച്ചുവിട്ടുകൊണ്ട് ഒരു മതവിദ്വേഷം ഇവിടെ സ്ഥാപിച്ചുകൊണ്ട് മതസൗഹാർദ്ദം ഇല്ലാതാക്കി മതസൗഹാർദ്ദമില്ലാതെ മത കലഹം ഇവിടെ ഉണ്ടാക്കാൻ ഒരു കുൽസിത ശ്രമമാണ് ഇന്നിപ്പോൾ ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമുദായത്തെ മൊത്തം ഈഴവ സമുദായത്തിന് എതിരാക്കാൻ, അങ്ങനെ ഇനിയൊരു മാറാട് കലാപം ഇവിടെ അടുത്ത ഭരണം കിട്ടിയാൽ നടത്തണമെന്നുള്ള ദുഷ്ടലാക്കോടുകൂടി ലീഗും ലീഗിൻ്റെ നേതാക്കന്മാരും പരിശ്രമിക്കുന്നു. ഞാൻ ചെയ്തു, ഞാൻ വെല്ലുവിളിക്കുന്നു, ഒരു സാമൂഹ്യനീതി വേണമല്ലോ. ഇവർ ഭരണത്തിൽ ഇരുന്നപ്പോൾ സാമൂഹ്യനീതി നടപ്പിലാക്കിയോ ലീഗ്? അതിന് സർവേ എടുക്കാനും പഠിക്കാനും ഒരു കമ്മീഷൻ വെച്ച് ഇവരുടെ ഭരണകാലത്ത് സാമൂഹ്യനീതി നടപ്പിലാക്കിയോ ഇല്ലയോ എന്നൊരു ആത്മപരിശോധന നടത്താൻ ഞാൻ വെല്ലുവിളിക്കുകയാണ് അവരാ. ഈ വന്ന ആളെ എനിക്കറിയാം, റാഹീദ് ഈരാറ്റുപേട്ടക്കാരനാണ്, എം എസ് എഫിൻ്റെ നേതാവാണ്. അവർ അവൻ തീവ്രവാദിയാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്, ഇതൊക്കെ എനിക്കറിയാം. അയാൾ ആരോ പറഞ്ഞേച്ചതാണ്. ഒരു ചാനൽ ചർച്ചയിൽ വരുമ്പോൾ അതിലൊരു പ്രതിനിധി അവരെത്തുന്നവർ അവരോട് കാണിക്കേണ്ട സാമാന്യ മര്യാദയും പക്വതയും ഒന്നുമില്ലെങ്കിൽ അവൻ്റെ അപ്പൂപ്പനാകാനുള്ള പ്രായം എനിക്കില്ലേ? അതിൻ്റേതായൊരു മര്യാദയും വേണ്ടേ എന്നോട് സംസാരിക്കാൻ, ഒരു ദാർഢ്യത്തോട് സംസാരിക്കാൻ.
അല്ല, ഒരു മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്ന് പറയുന്നത്, അല്ല അങ്ങനെ പറ
അത് നിങ്ങൾ നിങ്ങളാരാ? എനിക്ക് പറയാൻ എനിക്ക് പറയാനുള്ള പറയാണ്.
അല്ല, എന്തടിസ്ഥാനത്തിലാ തീവ്രവാദി എന്ന് പറയുന്നത്?
എൻ്റെ അനുഭവത്തിൽ എൻ്റെ അനുഭവത്തിൽ താനാരാ താനാരാടോ താനാരാ?
അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹത്തിന്റെ പേര് ഉണ്ടോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്ന് പറയുന്നത്,
അത് എനിക്ക് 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 പറയാനുള്ള അവസരം എനിക്ക് തരണം. താൻ കൂടുതൽ കസർക്കൊന്നും വേണ്ട വേണ്ട.
അല്ല കസറിക്കുന്നതല്ല, ഒരു ആളെ തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, എന്ത് അടിസ്ഥാനത്തിൽ തെളിവുണ്ട്?
എനിക്ക് അയാൾ തീവ്രവാദി എൻ്റെ അടുത്തതുണ്ട്, അത് ഉണ്ട്.
അയാളെ കേസിൽ പെട്ടിട്ടുണ്ടോ?
ഞാൻ ഞാൻ പറ
വേറെ ഏതെങ്കിലും ഒരു കേസിൽ അദ്ദേഹം പെട്ടിട്ടുണ്ടോ?
വേണ്ട, പറച്ചിലുണ്ട് പറച്ചിലുണ്ട്.
തീവ്ര എന്ത് പറച്ചില്?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.